നമസ്കാരം. റിപ്പോർട്ടർ ടിവിക്കും അതിന്റെ ഉടമസ്ഥർക്കും അതിന്റെ എഡിറ്റേഴ്സിനും എതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ടത്തിന് കേസ് കൊടുത്തതിന് പിന്നാലെ ബംഗളൂരു കോടതി ഇപ്പോൾ ഏഷ്യാനെറ്റിനെതിരെ, രാജീവ് ചന്ദ്രശേഖർ ചെയർമാനായിരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന് എതിരെയും അതിന്റെ സിന്ധു സൂര്യകുമാറും അതുപോലെയുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകരും അവർക്കെതിരെ ഒക്കെ കേസ് കൊടുത്ത് ഒരു ഈ അതിന്റെ റിപ്പോർട്ടർ ടിവിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നീക്കാൻ ഇപ്പോൾ ഒരു ഉത്തരവ് വാങ്ങിയെടുത്തിട്ടുണ്ട് റിപ്പോർട്ടർ TV. ഇതിപ്പോൾ റിപ്പോർട്ടർ TV ഏഷ്യാനെറ്റിനാണ് കേസ് കൊടുത്തത്, ഒരു വ്യക്തിയല്ല കൊടുത്തത്. ഒരു സ്ഥാപനം മറ്റൊരു സ്ഥാപനത്തിന് എതിരെയാണ് ഇപ്പോൾ 150 കോടി രൂപ, 15 കോടി കെട്ടിവെച്ചാണ് ഇപ്പോൾ ഈ കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അല്ല കേസ് ഇവർ റിപ്പോർട്ടർ TV ഈ ഒരു കാര്യം ഒക്കെ തന്നെ ചർച്ചയാക്കിയത്. അദ്ദേഹം രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ചാനലിന് എതിരെ യുദ്ധം നടത്തി ഇതൊരു കണ്ണിൽ പൊടിയിടൽ അല്ലെങ്കിൽ ഒരു തടയിടൽ എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ മറ്റ് നിയമ സംവിധാനങ്ങൾ, അതിന്റെ നിയമവശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷേ ഈ റിപ്പോർട്ടർ ടിവിയുടെ ഉടമസ്ഥർക്ക് അവർക്ക് ചില ചോദ്യങ്ങൾ അവരോട് ചോദിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യങ്ങളാണ്. റിപ്പോർട്ടർ ചാനൽ ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചോദ്യം. മെസ്സിയെ കൊണ്ടുവരാൻ ആരാണ് നിങ്ങളെ ചുമതലപ്പെടുത്തിയത്? അതൊരു ചോദ്യമാണ്. ആരാണ് ചുമതലപ്പെടുത്തിയത്? ആരെങ്കിലും പറഞ്ഞു? സർക്കാരാണെങ്കിൽ അതിന് ഉത്തരവോ മറ്റോ ഉണ്ടോ? അങ്ങനെ ഒരു എന്തെങ്കിലും ഉത്തരവ് ലഭിച്ചിട്ടുണ്ടോ? ഏത് കരാറിന്റെ അടിസ്ഥാനത്തിൽ ആണ് സ്റ്റേഡിയത്തിൽ പെയിന്റ് അടിച്ചത്? കലൂർ സ്റ്റേഡിയത്തിൽ പെയിന്റ് അടിച്ചു, മരങ്ങൾ വെട്ടിമുറിച്ചു മാറ്റി. ഇതിനൊക്കെയുള്ള പണം എവിടുന്ന് കിട്ടി? ഇതിനായി ഇൻവെസ്റ്റ് ചെയ്തത് ആരാണ്? സർക്കാർ ഉത്തരം പറയേണ്ട ചോദ്യങ്ങളുമുണ്ട്. മരമുറി കേസിൽ അന്വേഷണം നേരിടുന്ന ഒരാളുമായി എങ്ങനെയാണ് സർക്കാർ കരാർ ഉണ്ടാക്കുന്നത്? ശരിക്കും അദ്ദേഹം കുറ്റാരോപിതനാണ്, പ്രതിയാണ് അല്ലെങ്കിൽ പ്രതികളാണ്. മരമുറി കേസിൽ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്നത് സാക്ഷികളെ സ്വാധീനിക്കരുത് എന്ന വ്യവസ്ഥയിലാണ്. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർ കൂടിയായ സാക്ഷികളെ മുൾമുനയിൽ നിർത്തി സർക്കാരിനെ തന്നെ മൊത്തം സ്വാധീനിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇതിന് അവസരം ഒരുക്കിയത് ആരാണ്? ഒരു രേഖയുമില്ലാതെ ഒരു സംഘത്തിന് സ്റ്റേഡിയം കൈമാറിയത് എങ്ങനെയാണ്? ഇവർ ആരാണ്, എന്താണ് എന്നുള്ളത് അറിയില്ലേ? കാരണം ഒരുപാട് ഒരുപാട് തട്ടിപ്പ് കേസുകളിലെ പ്രതികളാണ് ഇവർ. ഏത് സർക്കാർ ഉത്തരവിന്റെ ബലത്തിലാണ് സ്പോൺസർമാർ അർജന്റീന അധികൃതരുമായി സംസാരിച്ചത്? 50ഓളം വനം കേസുകളിലും 14 പോലീസ് കേസുകളിലും പ്രതിയായ ഒരാൾക്ക് എങ്ങനെയാണ് സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയുന്നത്? വനിതാ വില്ലേജ് ഓഫീസറെ പൂട്ടിയിട്ട കേസിൽ എന്ത് നടപടിയെടുത്തു? മുറിച്ചു കടത്തിയ മരങ്ങൾ കണ്ടുകെട്ടാനുള്ള സ്റ്റേ നീക്കാൻ സർക്കാർ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? വനം വകുപ്പ് ഡ്രൈവറെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിൽ എന്ത് നടപടിയാണ് എടുത്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ഇപ്പം രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ട കേസ് കൊടുത്തു. അദ്ദേഹം ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ്, രാഷ്ട്രീയ നേതാവാണ്, അദ്ദേഹത്തിന് മാനമുണ്ട്. അതുകൊണ്ട് ആ മാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ കള്ളവാർത്തയായിട്ട് വ്യാജ വാർത്തയായിട്ട് നൽകിയത് കൊണ്ടാണ് അദ്ദേഹം കൊടുത്തത്. ഇത്രയും തട്ടിപ്പ് കേസുകളൊക്കെ നടത്തുന്ന ഇവർക്ക് എന്ത് മാനം എന്നുള്ള ചോദ്യവും ചില ആളുകൾ കമന്റായിട്ട് ഈ ഒരു വാർത്തയോട് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഇത് കോടതിയിൽ ഇരിക്കുന്ന വിഷയമായതുകൊണ്ടും രണ്ടുപേരും, അതായത് രാജീവ് ചന്ദ്രശേഖറും റിപ്പോർട്ടർ ടീമും റിപ്പോർട്ടർ ടിവിയും കേസ് കൊടുത്തത് കൊണ്ടും അതിന്റെ ഇത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമായതുകൊണ്ടും നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഈ വ്യക്തി, അദ്ദേഹത്തിന്റെ പേരും പറയുന്നില്ല, ഈ വ്യക്തി ചോദിച്ച ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്. ഉത്തരമൊന്നും പറയില്ലായിരിക്കും, പക്ഷെ പ്രസക്തമാണ്. ഇത്രയും തട്ടിപ്പൊക്കെ നടത്തിയ ആൾക്കാരുമായിട്ടൊക്കെ തന്നെ സംസ്ഥാന കായിക മന്ത്രി അടക്കം സംസാരിക്കുകയും കരാറിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നത് ജനങ്ങളെ എങ്ങനെ പറഞ്ഞത് ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് മനസ്സിലായാൽ അത് ഉപകാരമായിരിക്കും.